ലോൺ ആപ്പ് തട്ടിപ്പിൽ കൂടുതൽ അറസ്റ്റുകൾ ഉടൻ. 1650 കോടി രൂപയുടെ തട്ടിപ്പിൽ മലയാളികൾക്കും പങ്കുണ്ട് എന്നാണ് സൂചന. കേസിൽ അറസ്റ്റിലായ 4 തമിഴ്നാട് സ്വദേശികളെയും വിശദമായി ചോദ്യം ചെയ്യുകയാണ് ED. ഓൺലൈൻ ട്രേഡിംഗ് ആപ്പിൽ ED അന്വേഷണം തുടരുന്നതിനിടെയാണ് ലോൺ ആപ്പ് തട്ടിപ്പിലെ അറസ്റ്റുകൾ.
ഓൺലൈൻ തട്ടിപ്പ് കേസിൽ തമിഴ്നാട് കാഞ്ചീപുരം സ്വദേശികളായ ഡാനിയൽ സെൽവകുമാർ, കതിരവൻ രവി, ആന്റോ പോൾ പ്രകാശ്, അലൻ സാമുവൽ എന്നിവരായിരുന്നു അറസ്റ്റിലായിരുന്നത്. എന്നാൽ ഈ സംഘത്തിൽ കൂടുതൽ പേരുണ്ടെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. ഇതിൽ പലരും ED നിരീക്ഷണത്തിലുമാണ്. വൈകാതെ കേസിൽ മറ്റു ചില അറസ്റ്റുകൾ കൂടിയുണ്ടാകും. kerala ത്തിലെ തട്ടിപ്പുകളിൽ ചില മലയാളികളും പങ്കാളികളായതായാണ് വിവരം. ഇവർക്കായും അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. സിംഗപ്പൂരും ചൈനയും അടക്കം വിദേശ രാജ്യങ്ങളിലേക്ക് തട്ടിയെടുത്ത പണം എത്തിയതായും ഷെൽ കമ്പനികളിലൂടെയാണ് സാമ്പത്തിക തട്ടിപ്പുകൾ മറച്ചതെന്നും കണ്ടെത്തിയിരുന്നു. ലോൺ ആപ്പുകളിൽ കുരുങ്ങുന്നവരെ മോർഫ് ചെയ്ത ചിത്രങ്ങൾ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയും പണം തട്ടിയിരുന്നു. നിലവിൽ അറസ്റ്റിലായ 4 പേരുടെ അക്കൗണ്ടുകളിലേക്കും പണം എത്തിയിട്ടുണ്ട്. നിരവധി പേർ ഉൾപ്പെട്ട വലിയ സംഘമാണ് തട്ടിപ്പിന് പിന്നിലെന്നാണ് മനസ്സിലാകുന്നത്. അറസ്റ്റിലായ പ്രതികൾ നൽകുന്ന സൂചനകളനുസരിച്ച് കൂടുതൽ അറസ്റ്റുകളുണ്ടാകും. തട്ടിപ്പിൽ ഏതാനും മലയാളികളും ഉൾപ്പെട്ടിട്ടുണ്ട്. പോലീസും ക്രൈംബ്രാഞ്ചും രജിസ്റ്റർ ചെയ്ത എഫ്ഐആറുകളിലാണ് ED അന്വേഷണം ആരംഭിച്ചത്. ഓൺലൈൻ ട്രേഡിംഗ് ആപ്പിലൂടെയും നിരവധി പേരുടെ കോടികൾ നഷ്ടമായിരുന്നു. ഇതു സംബന്ധിച്ച പരാതികളിലും ED അന്വേഷണം തുടരുകയാണ്. ജനം, കൊച്ചി.